പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ജിആർസി വിജിലൻസ് ഗ്രൂപ്പ് ജാഗ്രതാ സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർമിനി അധ്യക്ഷയായി ചിരിയും ചിന്തയും എന്ന വിഷയത്തെ സംബന്ധിച്ച് ഷമിയ കെ സി അസ് കൈകാര്യം ചെയ്തു കെ വി തങ്കമണി സിബി കാവനാൽ ബീന ബാബു മെറ്റിൽഡ ഫ്രാൻസിസ് അമ്പിളി എം വി ട്രീസ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ

സിസിലി ആ പറഞ്ഞത് റബ്ബർ ഷീറ്റിന്റെ വില സ്റ്റായി അല്ല എപ്പോ വേണമെങ്കിലും എപ്പൊഴ്ക്ക് പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു അങ്ങനെയല്ലേ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുട്ടിയെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുരൽ